പുതുമകളുടെ സുഗന്ധവുമായി കോട്ടയം പുഷ്‌പോത്സവം. നമ്മളിന്നുള്ളത് കോട്ടയം നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫ്ലവർ ഷോയാണ്. അപ്പോൾ ഇതിനകത്ത് കയറി ചെല്ലുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുന്നത് കുറേ കുഞ്ഞു കുഞ്ഞു ചെടികൾ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അവർ നല്ല രീതിയിൽ അവിടെ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടെലിഫോൺ ബൂത്ത് പോലെ, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് വെച്ചിട്ട് തന്നെ ഫുൾ ഫ്ലവേഴ്സ് വെച്ചിട്ട് അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും സെൽഫി റീൽസ് എല്ലാം എടുക്കാനും വേണ്ടിയിട്ട് ആ കുട്ടികളുടെയൊക്കെ തിരക്കാണ് അവിടെ. നാച്ചുറൽ, അതായത് നേച്ചറിനെ ഇഷ്ടപ്പെടുന്ന, ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന ആർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവർ ഷോയാണ് കോട്ടയത്ത് നടക്കുന്ന ഫ്ലവർ ഷോ. അപ്പോൾ ഇത് ജനുവരി 5-ാം തീയതി വരെ ആണ് ഇതിൻ്റെ ഷോ നടക്കുന്നത്. ടിക്കറ്റ് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇത് മിസ് ചെയ്യാതെ എല്ലാവരും പോയി കാണണം. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ കോട്ടയം ഇന്നേ വരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഫ്ലവർ ഷോയാണ് ഈ ഫ്ലവർ ഷോ. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക്, ഫ്ലവേഴ്സിൻ്റെ ഈ ഒരു സെഷൻ കഴിഞ്ഞിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെ പ്രത്യേകം ഇലുമിനേഷൻ ലൈറ്റ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ചെറിയൊരു സോങ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണത് കാണാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ചെറിയൊരു ഐസ്ക്രീം സ്റ്റാളുണ്ട്. പിന്നെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ കുട്ടി കുട്ടി കടകൾ അവിടെ അവൈലബിൾ ആണ്. പിന്നെ പ്ലേ ഏരിയ, ചെറിയൊരു പ്ലേ ഏരിയ. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നഴ്സറീസും അവൈലബിൾ ആണ്.